ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സിൻ്റെ പാക്കിങ്ങും അതുപോലെ തന്നെ സെയിലിനുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച ആവും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. ഞായറാഴ്ച DTDC അവധിയാണ്. പക്ഷേ അവർ വണ്ടിയൊക്കെ ഓടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തിങ്കളാഴ്ചയാവും പ്ലാന്റ്സ് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പ്ലാന്റ്സ് അയച്ചിട്ടില്ല കേട്ടോ, മിനിഞ്ഞാന്നാണ് പ്ലാന്റ്സ് അയച്ചത്. അപ്പം മിനിഞ്ഞാന്ന് അയച്ചവർക്കൊക്കെ ഇന്ന് കുറച്ച് പേർക്ക് കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്കിനി കുറച്ച് പെൻഡിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അത് റോസാണ്, നമ്മൾ തിങ്കളാഴ്ച അയക്കും. അപ്പോൾ പിന്നെ ഏറെക്കുറെ നമുക്ക് അയക്കാനുള്ളതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പുതിയ ഓർഡറൊക്കെ വന്നിട്ട് വേണം. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മുടെ കാറ്റലോഗിൽ പ്ലാന്റ്സ് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സ്ക്രീൻഷോട്ട് അയക്കാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ നിന്ന് അയക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അയക്കാൻ എടുത്തു വെച്ച പ്ലാന്റ്സുകളാണ്. അപ്പോൾ നമ്മൾ റോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ റോസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. 200 രൂപയുടെ ഒരു കോംബോ ആണ് ഈ ഒരു 4 പ്ലാന്റ് വരുന്നത്. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 കളറാവും കേട്ടോ കിട്ടുക. അപ്പോൾ ഒരേപോലത്തെ പ്ലാന്റ് ഒന്നും അല്ല കേട്ടോ, പലർക്കും പല തരത്തിലുള്ള പ്ലാന്റ്സാണ്. ഓഫർ പ്ലാന്റ് ഉണ്ട്, 20 രൂപയുടെയും 30 രൂപയുടെയും 10 രൂപയുടെയും അങ്ങനെ പല റേറ്റിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം 28 പേർക്കാണ് കേട്ടോ ഇന്ന് പ്ലാന്റ്സ് അയച്ചിട്ടുള്ളത്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ഇല്ല കേട്ടോ, റെഡും പർപ്പിളുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തൈയാണ് ഈ കാണുന്നത് കേട്ടോ. കോളിയാസ് ഉണ്ട്, പിന്നെ ഇതുപോലെ ഇതൊക്കെ ഓഫറിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. മുല്ല, പിന്നെ മെലസ്റ്റോമ വരുന്നുണ്ട്, വൈറ്റ്, വയലറ്റ്. അപ്പോൾ ഇതാ കുറച്ച് പ്ലാന്റ്സ് ഞാനിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെയാണ് പാക്ക് ചെയ്യുന്നത്. ആദ്യം നമ്മൾ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടാണ് കേട്ടോ പിന്നീട് ഇങ്ങനെ ചട്ടയിൽ വെച്ചിട്ട് പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ലാസ്റ്റ് അഡ്രസ്സൊക്കെ ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇത് DTDCന്ന് ആൾ വന്നിട്ട് അവരിത് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ. ഞാനിങ്ങനെയാണ് പാക്ക് ചെയ്യുക. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ നല്ല വൃത്തിക്ക് പാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടു പഠിച്ചതാണ്. പിന്നെ ഇതാ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് പുതുതായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുസാണ്ട ഉണ്ടല്ലോ, ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡബിൾ കളർ വരുന്നതാണ്. ഒരു വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗോൾഡൻ കളറും ഒരു യെല്ലോയും ഇതുപോലൊരു പിങ്കും എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു മുസാണ്ടയാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, കണ്ടില്ലേ, ഈ കാണുന്ന സൈസിലാണ് കേട്ടോ പ്ലാന്റ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഒരുപാടെണ്ണമൊന്നുമില്ല. പിന്നെ വരുന്നത് ഈ യെല്ലോ ലീഫിൽ വരുന്ന കൂഫിയാണ് കേട്ടോ, വയലറ്റ് ഫ്ലവറുള്ള. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റും വയലറ്റും കൂടിയിട്ടുള്ള ഉണ്ടമുളകാണ് കേട്ടോ. മത്തമുളക് എന്നൊക്കെ പറയുന്ന ആ ഒരു സൈസിൽ വരുന്നതാണ്. പിന്നെ ഇതാ റോസ്മേരിയാണ് കേട്ടോ. റോസ്മേരി നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.